തീർച്ചയായിട്ടും നമുക്കെല്ലാം അഭിമാനമാണ്. അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തന രാഷ്ട്രീയം അദ്ദേഹം നോക്കാറില്ല. അദ്ദേഹം ഗതാഗത മന്ത്രിയാണെങ്കിലും അദ്ദേഹം വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും എല്ലാം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിച്ചറിയുന്നു. പണ്ട് ഞാനിങ്ങനെ പൊക്കി പറഞ്ഞതിൻ്റെ ഒരു പ്രശ്നം
ഈ എം പി സജീവിനെ പോലുള്ളവർ
ഇപ്പോഴും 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 കോൺഗ്രസ് ചാനലിൽ അവർ ഇന്നലെ പറഞ്ഞാലാണ് വരുന്നത്.
പൊക്കി പറഞ്ഞില്ല, യാഥാർത്ഥ്യം പറഞ്ഞു.
എം പി സജീവ് പറയത്തില്ല, എം പി സജീവ് ഉള്ള കാര്യം പറയും.
അത് അതൊന്നും കാര്യമില്ല, പറയേണ്ട കാര്യം പറഞ്ഞു,
ഉള്ള കാര്യം പറയും.
എന്നാ പിന്നെ അസീസിനെ വെടിവെച്ച് കൊല്ലേണ്ടി വരും.
അത്രേ. അതൊരു പൊക്കലായിട്ട് എനിക്ക് തോന്നുന്നില്ല.
പണി തുടങ്ങട്ടെ.
ആ തുടങ്ങാൻ
ഒന്ന് വിളക്ക് കത്തിച്ചിട്ടങ്ങ് ഇറങ്ങും. നമ്മളെ മക്കള് ചെളിയിലും മണ്ണിലും ഇരുന്ന് പഠിക്കേണ്ടവരും കളിക്കേണ്ടവരും അല്ല. മാത്രമല്ല അവർക്ക് ഇരുന്ന് കഴിക്കാൻ ബെഞ്ചും ഡെസ്കുമുള്ള ഏക നിയോജകമണ്ഡലവും പത്തനാപുരമാണ്. ഈ അംഗനവാടി കുഞ്ഞുങ്ങൾ തറയിരുന്ന് ആഹാരം കഴിക്കുന്നതിന് പകരം ബെഞ്ചും ഡെസ്കിലിരുന്ന് പഠിക്കുകയും ആഹാരം കഴിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു നിയോജകമണ്ഡലം പത്തനാപുരം.
ഇല്ല.
ഇല്ലില്ല, അങ്ങോട്ടില്ല. അവിടെ വഴിയുണ്ട്, അതേ വഴി വഴിയുണ്ട്, അതിലെ ഒന്ന് മാറി
അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി
അല്ല, അതിന്റെ പുറ അതിലെ അതിലെ കൂടെ അതേ അതേ കൂടെ മുമ്പോട്ടൊക്കെ പോകും, അങ്ങനെ അങ്ങോട്ട് പോകും.
അത് നമ്മുടെ വഴി ഈസി ആയിട്ട് ഇറങ്ങാൻ വഴിയുണ്ട്.
അത് ഇടി ഇടിയോടെ
വിഷയം പറഞ്ഞു
ഈ കല്ലൊന്നേ ഈ ചാന്തിച്ചിരി
ആ കല്ല് പ്രസി ചാന്ദിടാ പല്ല് പ്രസിഡന്റ് ഇവിടുന്ന് കല്ലെടുത്ത് തരും. അവിടെ മെമ്പർ അവിടെ നിന്ന് വാങ്ങിച്ചു തന്നാൽ മതി. ഞാൻ അങ്ങോട്ട് ഇറങ്ങി. ഞാൻ ഉഷയൊക്കെ ഉദ്ദേശിച്ചു, ഞാൻ തന്നെ
വേണ്ട വേണ്ട സാറ്
അവിടെ
മെമ്പർ അവിടെ നിന്ന് മേടിച്ചാൽ മതി. ചാന്തിട്ടു ചാന്തിട്ടോട്ടെ.
കിഴക്ക് അങ്ങോട്ടില്ല.
ആ കിഴക്കണം. ഇങ്ങനെ ചാന്ത് നേരത്തെ ചട്ടി അങ്ങ് മാറ്റണം.
നാണയം എടുത്തു. നാണയം തൊണ്ടാ സാറേ, സാധാരണ സ്വർണ്ണ നാണയം വരുന്നത്. ചട്ടിയൊക്കെ മാറ്റി. ഈ ഫോട്ടോ എടുത്തോ, ഫോട്ടോ ആരെടുക്കുന്നു?
ഫോട്ടോ എടുത്തോ സാറിനെ കൂടെ കിട്ടിയോ?
ആദ്യം നാണയം വയ്ക്കാം.
സൂപ്പർവൈസർ
കൊണ്ടിത്തെറിച്ചോ.
എന്റെ കൊണ്ട് കൊണ്ടുവന്നെ അഴുക്കാവും.
കല്ലടിയിലുണ്ടെങ്കിൽ മുണ്ട്
സാറേ പിടിക്കണോ?
അതിലെ വേണ്ട, അതിലെ വന്ന വഴി പിടിച്ചാൽ ഇടിയും കേട്ടോ.
അതിലെ
പ്രസിഡന്റ് രണ്ടു വാക്ക് പറയുന്നോ? പറഞ്ഞു പ്രസിഡന്റ് രണ്ടു വാക്ക് പറഞ്ഞു, മെമ്പർ രണ്ടു വാക്ക് ഞാൻ
സാറേ ഇതാണ് താണ്ടെ കൈ
മെമ്പർ ആദ്യം സ്വാഗതം എല്ലാവർക്കും പറഞ്ഞിട്ട് പ്രസിഡന്റ് വിളി, പ്രസിഡന്റ് ഒരു വാക്ക് പറഞ്ഞിട്ട് ഞാനും കൂടെ.
അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മുടെ രണ്ടാമത്തെ അംഗൻവാടിയുടെ തറക്കല്ലിടീലാണ് ഇത് നിർവഹിക്കുന്നത്. അപ്പോൾ ഇതിന് പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ kerala ത്തിൻ്റെ ഗതാഗത വകുപ്പ് മന്ത്രി Shri K B Ganesh Kumar sir. അപ്പോൾ ആ ഒരു ചടങ്ങ് ഞാൻ എൻ്റെ എൻ്റെ ഒരു സ്വപ്നമാണിത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ പണി പൂർത്തീകരിക്കണമെന്ന് നമ്മുടെ അംഗൻവാടിയുടെ കോൺട്രാക്ടറോട് ഞാൻ പറയുന്നത്. മൂലംകുഴി അംഗൻവാടിയുടെ പണി എടുത്ത വർക്ക് എടുത്ത പുള്ളി തന്നെയാണ് ഈ വർക്കും എടുത്തേക്കുന്നത്. അപ്പോൾ അദ്ദേഹം എത്രയും പെട്ടെന്ന് വർക്ക് തീർത്ത് തരുമെന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്. അപ്പോൾ വർക്ക് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ രണ്ട് ഫണ്ടും നമുക്ക് അനുവദിച്ചു തന്ന സാറിനോട് പ്രത്യേകം നന്ദിയും കടപ്പാടും എല്ലാം ഞാൻ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷവും നന്ദിയും ഞാൻ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സാറിനെ.
പഞ്ചായത്ത് പ്രസിഡന്റ്. ഏറെ ബഹുമാന്യനും ആദരണീയനുമായ നമ്മുടെ kerala ത്തിൻ്റെ ഗതാഗത വകുപ്പ് മന്ത്രി, വികസന നായകൻ കൂടിയായ നമ്മുടെ K B Ganesh Kumar sir അവർകൾ വളരെ മെമ്പർ പറഞ്ഞ പോലെ സന്തോഷകരമായി നമ്മൾ ഈ ഒരു അംഗൻവാടി അൻപത്തിമൂന്നാം നമ്പർ അംഗൻവാടിയുടെ തറക്കല്ലിടിയിൽ ചടങ്ങിന് എത്തിയതാണ്. അപ്പോൾ ഒരു ദുഃഖകരമായ വാർത്ത കൂടെ നമ്മൾ അറിഞ്ഞു. പക്ഷെ അതിൽ നമ്മൾ അനുശോചനം അറിയിക്കുന്നുണ്ട്. പക്ഷേ അതിന് ശേഷം നമുക്ക് ഈ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അനു അനുഗ്രഹീതമായ കൈകൊണ്ട് നമ്മുടെ തറക്കല്ലിടിയിൽ നടത്തി എവിടെ എന്ത് തൊട്ടാലും അത് ബഹുമാനപ്പെട്ട ജനകീയ നേതാവാണ്, വികസന നായകനാണ്. അദ്ദേഹത്തെ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല.
നമുക്കിന്ന് ഒരു അംഗൻവാടി കൂടി തറക്കല്ലിടുകയാണ്. സാധാരണ എല്ലാവരും ചോദിക്കും ഒരു മെമ്പർക്ക് ഒരു ഒരു മെമ്പർക്ക് രണ്ട് അംഗൻവാടിയെന്ന് ചോദിക്കും. പക്ഷേ ആ ഭാഗ്യം കിട്ടിയത് ഉഷയ്ക്കാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, എനിക്കൊരു രാഷ്ട്രീയവും ഇല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് ആദ്യം മനസ്സിലാക്കുക. ഉഷയ്ക്ക് ആശങ്കയാണ്. ഉഷ എന്നെ ആദ്യം കാണാൻ വരുന്നത് ആശങ്കയോടെയാണ്. ഒരു അംഗൻവാടി തരുമോ എന്ന് ചോദിച്ച്, അംഗൻവാടിക്ക് എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന് ചോദിച്ചു വരുമ്പോൾ ഞാൻ പറഞ്ഞു അംഗൻവാടി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അവിടെ വെച്ച്. അപ്പോൾ തന്നെ ഉഷ പറഞ്ഞ ശരിയല്ല, മെമ്പർമാർക്ക് വികാരങ്ങളുണ്ട്, അപ്പോൾ തന്നെ ഉഷ അവിടെ വീഴും എന്ന് വിചാരിച്ചു ബോധം കിട്ടി. പക്ഷേ അത് പൂർത്തിയായി. അത് കഴിഞ്ഞ് ഇവിടെ രണ്ടാമത് ഇപ്പം നമ്മളിവിടെ അംഗൻവാടിക്ക് നമ്മൾ അന്ന് തന്നെ തീരുമാനിച്ചതാണ് രണ്ടാമത്തെ അംഗൻവാടി. ഇതുകൂടെ ചെയ്യുമ്പോഴേക്കും നമ്മളുടെ ഗുണമെന്ന് വെച്ചാൽ പത്തന വെട്ടിക്കവല പഞ്ചായത്തിൽ ഇനി തർക്കമില്ല, തർക്കമുള്ളൊരു അംഗൻവാടിയുണ്ട്. അത് മാത്രമേ പൊളിച്ചു പണിയാൻ പറ്റൂ. ആ പുരയിടത്തെക്കുറിച്ചൊരു തർക്കമുണ്ട്. ആ ആവുന്നില്ല. അതൊഴിച്ചാൽ സ്ഥലമുള്ള ഒരു അംഗൻവാടിയും ഇനി ഓടിട്ട കെട്ടിടത്തിലോ ഷീറ്റിട്ടോ കിടപ്പില്ല. എല്ലാ മെമ്പർമാർക്കും ഞാൻ പറഞ്ഞു ഷീറ്റിട്ട കെട്ടിടത്തിലോ അല്ലേ എന്താ പറയുന്നത് ഉണ്ടോ? ഇല്ലല്ലേ.
ഇല്ലില്ല,
ആ ഓടിട്ട ഓടിട്ട കെട്ടിടത്തിലോ ഷീറ്റിട്ട കെട്ടിടത്തിലോ ആണ് ദുർബലമായി നിൽക്കുന്ന ഏതെങ്കിലും അംഗൻവാടി ഉണ്ടെങ്കിൽ എം എൽ എ ഫണ്ടിൽ പൊളിച്ചു പണിയാമെന്ന് പറഞ്ഞു. അതിലാകെ ഉണ്ടായിരുന്ന രണ്ടെണ്ണം ഉഷയുടെ വാർഡിലാണ്. അത് രണ്ടും ഇപ്പോൾ പൂർത്തിയാവുകയാണ്. ഇനി ചക്കൂരയ്ക്ക് ചക്കൂരയ്ക്ക് തർക്കമാണ്, ചക്കൂരയ്ക്ക് തർക്കമാണ്, ചക്കൂരയ്ക്ക് ഒരു കാര്യമില്ലാത്ത തർക്കമാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ.
ചക്കോരിക്ക് വന്നുണ്ട് സാർ പ്രശ്നമുള്ള കേസാണ്.
അത് ബോൾഡായിട്ടങ്ങ് ചെയ്യാമെങ്കിൽ ചെയ്തത് തന്നെ വേറെ കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മുടെ വർക്കുകൾ എവിടെയും എം എൽ എ ഫണ്ട് മുടങ്ങി കിടക്കുന്നില്ല. വെട്ടിക്കവല ദൗർഭാഗ്യവശാൽ വെട്ടിക്കവല ആശുപത്രിക്ക് പി എച്ച് എസ് സിക്ക് വേണ്ടി നൽകിയ പണം ഒരു കോൺട്രാക്ട് എടുക്കുകയും അയാളത് ഉഴപ്പുകയും ചെയ്തതിൻ്റെ പേരിൽ അയാൾ പോയി. ഇപ്പോൾ വീണ്ടും അതിന് പരിഹാരമായി അയാൾ കള്ള കള്ളക്കേസുമായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സമീപിച്ചു. ഹൈക്കോടതി അത് തള്ളി. നമുക്ക് പുതിയ ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. പുതിയ കോൺട്രാക്ടർ വരും, നിർബന്ധമായിട്ട് ഉടനെ പണി തുടങ്ങും. രണ്ട് മൂന്ന് നല്ല കോൺട്രാക്ടർമാരോടെല്ലാം വർക്ക് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവരെടുത്താൽ വേഗം തീർക്കുന്ന വർക്കാണ്. അപ്പം നമുക്ക് വളരെ വേഗത്തിൽ തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ എട്ട് പഞ്ചായത്തുകളിലും പി എച്ച് എസ് സികളിൽ മനോഹരമായ കെട്ടിടം. ഈ അടുത്ത കാലത്ത് kerala kerala സർക്കാരിൻ്റെ ഒരു പഠന സംഘം വന്നിരുന്നു ആശുപത്രികളെ പറ്റി പഠിക്കാൻ വേണ്ടി. അതിലവർ അത്ഭുതത്തോടെ പറഞ്ഞത് എട്ട് പഞ്ചായത്തിലെയും ആശുപത്രികളും അതുപോലെ വെട്ടിക്കവല മാത്രമേ പണി തീരാനുള്ളൂ, ആശുപത്രികളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും ഈ പി എച്ച് എസ് സി കൂടാതെ സബ് സെൻ്ററുകൾ ഏറ്റവും മനോഹരമായി സൂക്ഷിക്കുന്നത്, പണിതിരിക്കുന്ന മാത്രമല്ല ബാത്റൂം അടക്കം കഴുകി വൃത്തിയാക്കി സൂക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായി ഒരു പത്തനാപുരത്തെ അംഗീകരിച്ചു എന്നുള്ളതാണ്. പത്തനാപുരത്ത് അത്രയും ഒരു കാരണം നമ്മൾ അല്ല ആശുപത്രി മാത്രമല്ല, ആശുപത്രി നല്ല പുതിയതുപോലെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് വർഷം അഞ്ച് വർഷം കഴിഞ്ഞ ആ ഹോസ്പിറ്റലുകളൊക്കെ പട്ടാഴികളൊക്കെ പുതിയതുപോലെ ഇരിക്കുകയാണ്. വണ്ടി കാരണം പെയിൻ്റ് എങ്ങാനും ഒന്ന് മഴ പെയ്ത് പായൽ പിടിച്ചിട്ടുണ്ടോ അല്ലാതെ വേറെ ഒരു തരത്തിലും അകത്തങ്ങ് ഒരു കുഴപ്പമില്ല, നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണ്. അതിന് പ്രത്യേകമായിട്ടൊരു ഒരു ശുചീകരണ പ്രവർത്തനങ്ങൾക്കൊരു കമ്മിറ്റി തന്നെയുണ്ട്. അപ്പോൾ ആശുപത്രികൾ ശുചിയോടെ സൂക്ഷിക്കുന്ന കണ്ട് ആരോഗ്യവകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ അത്ഭുതപ്പെട്ടു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ ഞാൻ ഈ രണ്ട് നിയോജക മണ്ഡലത്തിലെയും പ്രതിനിധീകരിക്കുന്ന ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിലെയും പത്തനാപുരം നിയോജക മണ്ഡലത്തിലെയും വികസന കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിലെ വികസനത്തിനേക്കാൾ എത്രയോ വലിയ വികസനമാണ് പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ നടക്കുന്നത്.
പക്ഷേ ഇത് മാറ്റാൻ പൈസ ഇല്ല, അംഗൻവാടി ബിൽഡിങ്സ് ഇവിടെ പറയണം. അപ്പോൾ അത്രയും നമുക്ക് അതുപോലെ തന്നെ അംഗൻവാടികൾ അംഗൻവാടികളെ സംബന്ധിച്ച് നമ്മുടെ എല്ലാ പഞ്ചായത്തിലും ഇനി സ്ഥലമുള്ള എല്ലാം ഇപ്പം പിന്നെ മേലയിൽ കിഴക്കേത്തെരു ഭാഗത്തുള്ള അനുഭവിച്ചിട്ടുണ്ട്. അത് വന്നതോടുകൂടി ഇനി ഓടിട്ടതും ഷീറ്റിട്ട അംഗൻവാടികളില്ല. വിളക്കുടി പഞ്ചായത്തിൽ എല്ലാം ഇനി കോൺട്രാക്ട് വർക്കുകൾ എടുത്തു വന്നിട്ട് വർക്ക് ചെയ്യാനുള്ള ഒഴിച്ചാൽ ബാക്കി എല്ലാം അങ്ങനെയായി. ഇന്നിപ്പോൾ ഞാൻ പത്തനാപുരം പഞ്ചായത്തിൽ അംഗൻവാടി ഉദ്ഘാടനം ചെയ്യണം. പത്തനാപുരം പഞ്ചായത്ത് ഇനി ഷീറ്റിട്ടതും ഓടിട്ടമായ പഞ്ചായത്ത് ഇല്ല, എല്ലാം സ്മാർട്ടായി കഴിഞ്ഞ്. നമ്മൾ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് പരമാവധി അംഗൻവാടികൾ ചെയ്തു, പരമാവധി വായനശാലകൾ. വെട്ടിക്കവല പഞ്ചായത്തിന് ഒരു വായനശാല ഉദ്ഘാടനം ചെയ്യാനുണ്ട്. ഈ എം എൽ എ ഫണ്ട് ശരിക്കും നമ്മൾ പൂർണ്ണമായി ഉപയോഗിക്കും. ഇനി വെട്ടിക്കവല ക്ഷേത്രത്തിൽ ശബരിമല ഇടത്താവളം നിലയിൽ ഒരു ടോയ്ലറ്റ് സമുച്ചയം നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് എം എൽ എ ഫണ്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് തന്നെ വെട്ടിക്കവല പഞ്ചായത്തിലെ എല്ലാ അംഗൻവാടികളും നന്നാക്കാൻ പറ്റി. മേലിലെ പഞ്ചായത്തിൽ, വിളക്കുടി പഞ്ചായത്തിൽ, തലവൂർ പഞ്ചായത്ത് തലവൂർ പഞ്ചായത്തിൽ ഇനി അംഗൻവാടികൾ പണിയാനില്ല, അവിടെയും തീർന്നു, എല്ലാവർക്കും കൊടുത്തു, വായനശാലകൾക്കും കൊടുത്തു. ഇനി പുതിയ സ്ഥലമായി വരണം. മെമ്പർമാർ സ്ഥലമായിട്ട് വന്നാൽ അടുത്ത അംഗൻവാടികൾ ഇപ്പം ദേവസ്വം, തലവൂർ ദേവസ്വം ഒരു സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു ആ വാർഡിൽ, ഞാറക്കാട് വാർഡിൽ അവിടെ അംഗൻവാടി നിർമ്മിക്കാൻ പോവുകയാണ്. അതിനും പൈസ അനുവദിക്കാൻ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അംഗൻവാടിയിൽ ഇനിയും വെട്ടിക്കവല എവിടെയെങ്കിലും മെമ്പർമാർക്ക് അംഗൻവാടികൾക്ക് സ്ഥലം കിട്ടിയാൽ ഉടൻ അറിയിക്കുക, ഉടൻ തന്നെ ഫണ്ട് തരും. നമ്മളെ കുഞ്ഞുങ്ങൾ ഏറ്റവും നല്ല അംഗൻവാടി, ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു പഴയ അംഗൻവാടി ഇത് മറിഞ്ഞ് മാറി പുതിയ അംഗൻവാടി വരുമ്പോൾ നിങ്ങൾ പലപ്പോഴും ഇവിടെ താമസിക്കുന്നവർ ദൂരെയുള്ള അംഗൻവാടികളൊന്നും കണ്ടു കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വാർഡിൽ തന്നെ മറ്റൊരു അംഗൻവാടിയുണ്ട്, അത് കണ്ടു കാണത്തില്ല. അപ്പോൾ കാൻഡിഡേറ്റ് ചെയ്യാത്തവർ നമ്മളെ മക്കളുമായിട്ട് ഇവിടെ വരുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുക. വരുമ്പോൾ മനസ്സിലാവും നമ്മളെ കുഞ്ഞുങ്ങൾ എത്ര ഉയർന്ന നിലവാരത്തിലാണ് ഇരിക്കുന്നത്. നമ്മളെ മക്കൾ ചെളിയിലും മണ്ണിലും ഇരുന്ന് പഠിക്കേണ്ടവരും കളിക്കേണ്ടവരും അല്ല.
മാത്രമല്ല, അവർക്ക് ഇരുന്ന് കഴിക്കാൻ ബെഞ്ചും ഡെസ്കുമുള്ള ഏക നിയോജകമണ്ഡലവും പത്തനാപുരമാണ്. ഈ അംഗൻവാടി കുഞ്ഞുങ്ങൾ തറയിരുന്ന് ആഹാരം കഴിക്കുന്നതിന് പകരം ബെഞ്ചും ഡെസ്കിലിരുന്ന് പഠിക്കുകയും ആഹാരം കഴിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു നിയോജകമണ്ഡലം പത്തനാപുരമാണ്. അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് പഞ്ചായത്ത്, തലൂർ പഞ്ചായത്ത് ഒരു പദ്ധതി വെച്ചിട്ടുണ്ട്. എല്ലാ അംഗൻവാടിക്കും ഓരോ ഫ്രിഡ്ജ്, അങ്ങനെ പാലും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടൊരു സംവിധാനം ഉണ്ടാക്കി. അതിന് അടുത്ത ഘട്ടത്തിൽ നമ്മളിനി അംഗൻവാടികൾ പണി തീരുന്ന ഒരു അംഗൻവാടിയായിട്ട് എയർ കണ്ടീഷൻ ചെയ്യാൻ ആലോചിക്കുക. ഒരു മണിക്കൂർ ഉച്ചയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് എ സി ഇട്ട് കൊടുത്താൽ നല്ല തണുപ്പത്ത് കിടന്ന്, കാലാവസ്ഥയൊക്കെ മാറി തണുപ്പത്ത് കിടന്ന് ഉറങ്ങുക. അതിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾ നന്നായി ഉറങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഒരു മണിക്കൂർ ഓൺ ചെയ്താൽ മതി, അടുത്ത ഒരു മണിക്കൂറുടെ തണുപ്പ് നിൽക്കും. കാരണം ചെറിയ കെട്ടിടം, ചെറിയ മുറിയാണല്ലോ. അപ്പോൾ നമ്മൾ അതിനുള്ള ആലോചനയിലാണ്. അതിലേക്ക് അടുത്ത ഘട്ടം അതിലേക്ക് കടക്കും. അംഗൻവാടികൾ തീർന്നു കഴിഞ്ഞാൽ അടുത്ത ഘട്ടം അതിലേക്കാണ്. വളരെ സന്തോഷത്തോടെ നിങ്ങളുടെ ഒരു അനുവാദത്തോടെ അനുഗ്രഹത്തോടെയും പ്രാർത്ഥനയോടെയും എത്രയും പെട്ടെന്ന് ഈ നിർമ്മാണം പൂർത്തിയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അംഗൻവാടിയുടെ ശിലാസ്ഥാപനം നടത്തിയതായി അറിയിക്കുന്നു. ഒരു വാക്ക് ബ്രജേഷ്.
വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് അദ്ദേഹം പറഞ്ഞു, എനിക്ക് കിട്ടുന്ന എം എൽ എ ഫണ്ട് ഏതാണ്ട് രണ്ട് കോടി രൂപ നമ്മുടെ പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ അംഗൻവാടികൾക്ക് മാത്രമായി മാറ്റിവെക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പറഞ്ഞത് മാത്രമല്ല, അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ ഞാൻ ഈ രണ്ട് നിയോജക മണ്ഡലത്തിലെയും പ്രതിനിധീകരിക്കുന്ന ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിലെയും പത്തനാപുരം നിയോജക മണ്ഡലത്തിലെയും വികസന കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിലെ വികസനത്തിനേക്കാൾ എത്രയോ വലിയ വികസനമാണ് പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ നടക്കുന്നത്.
ഇവിടെ ഇവിടെ പക്ഷേ ഇതൊന്നും കെട്ടാൻ പൈസ ഇല്ല. അംഗൻവാടി ബിൽഡിംഗ് പറയണം.
അദ്ദേഹം ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലാണ് നാല് ഹൈസ്കൂളുകളും ഹയർ സെക്കൻഡറി സ്കൂളുകളും ഈ ഈ നമ്മുടെ വെട്ടിക്കവല വരുന്നത്. അത് നാലും വെട്ടിക്കവല പഞ്ചായത്തിലാണ്. ആ നാല് പഞ്ചായത്തിൽ ഇനി ഒന്നും ചെയ്യാനില്ല. ജില്ലാ പഞ്ചായത്തിൻ്റെ കുറച്ച് ഫണ്ടും അദ്ദേഹത്തിൻ്റെ കോടിക്കണക്കിന് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ നാല് സ്കൂളുകളും വളരെ സ്വയം പര്യാപ്തമായി നൂതന, എനിക്ക് തോന്നുന്ന സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മോഡൽ ഹൈസ്കൂളാണ് നമ്മുടെ വെട്ടിക്കവല സ്കൂൾ.
സ്വയം പര്യാപ്തമായി, സ്വയം പര്യാപ്തമായി.
നൂതന സാങ്കേതിക വിദ്യകൾ എല്ലാം അദ്ദേഹം കൊണ്ടുവരികയാണ്. പത്ത് വർഷം മുമ്പ് ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ എല്ലാ ഓടിട്ട കെട്ടിടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പതിനഞ്ച് വർഷത്തിനിടയ്ക്കായിരുന്നു, അല്ല പത്ത് വർഷത്തോളമായി അദ്ദേഹം എല്ലാ വിധമായ വികസനവും വെട്ടിക്കവല മനോഹരമായ ടൗണ് വീതി കൂട്ടി മതിലകത്തോട്ട് കയറ്റി കെട്ടുകയാണ്.
മതിൽ കെട്ടുന്നു,
ഇന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ ഗ്രന്ഥപ്പുരയും അവിടെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഉഷവമ്പറ ഭാഗ്യവതിയാണ്. ഞാൻ നോക്കിയിട്ട് ഒരു വാർഡിൽ രണ്ട് അംഗൻവാടി ഉള്ളത് ചുരുക്കം ചില വാർഡുകളുണ്ട്.
സ്കൂൾ കാണത്തക്ക രീതി
എൻ്റെ വാർഡിൽ അമ്പലക്കരയിലുണ്ട് രണ്ട് വാർഡ്. അത് പല ചെറിയ ചുരുക്കം ചില വാർഡുകൾ മാത്രമേ ഉള്ളൂ രണ്ട് അംഗൻവാടിയുള്ളൂ.
രണ്ടംഗൻവാടികൾ.
അത് രണ്ടും നല്ല രീതിയിൽ തന്നെ പോകാൻ നമ്മുടെ കുഞ്ഞുങ്ങൾ, അദ്ദേഹം പറഞ്ഞ പോലെ നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ നല്ല സാഹചര്യത്തിൽ നല്ല ഭൗതിക സാഹചര്യത്തിൽ പഠിച്ച് വളർന്നു വരട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. തീർച്ചയായിട്ടും നമുക്കെല്ലാം അഭിമാനമാണ്. അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തന രാഷ്ട്രീയം അദ്ദേഹം നോക്കാറില്ല. അദ്ദേഹം ഗതാഗത മന്ത്രിയാണെങ്കിലും അദ്ദേഹം വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും എല്ലാം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിച്ചറിയുന്നു. പണ്ട് ഞാനിങ്ങനെ പൊക്കി പറഞ്ഞതിൻ്റെ ഒരു പ്രശ്നം
ഈ എം പി സജീവിനെ പോലുള്ളവർ
ഇപ്പോഴും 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 കോൺഗ്രസ് ചാനലിൽ അവർ ഇന്നലെ പറഞ്ഞാലാണ് വിടുന്നത്.
ഓക്കെ പറഞ്ഞില്ലേ, യാഥാർത്ഥ്യം പറഞ്ഞു.
എം പി സജീവ് പറയത്തില്ല, എം പി സജീവ് ഉള്ള കാര്യം പറയും.
അതാണ്, അതൊന്നും കാര്യമില്ല, പറയേണ്ട കാര്യം പറഞ്ഞു,
ഞാൻ ഉള്ള കാര്യം പറയും.
എന്നാ പിന്നെ അസീസിനെ വെടിവെച്ച് കൊല്ലേണ്ടി വരും.
അത്രയും.
അതൊരു പൊക്കലായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചെയ്യുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. അത് എനിക്ക് അദ്ദേഹത്തിനെ കുഞ്ഞിലെ തൊട്ടേ അറിയാം. കുഞ്ഞിലെന്ന് പറഞ്ഞാൽ ഒരു പ്രായം ഉള്ള ആ സമയത്ത് തൊട്ടേ നമുക്കറിയാവുന്നതുകൊണ്ട് അദ്ദേഹം വളരെ വിശ്വാസം അർപ്പിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരും സ്നേഹമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസയും ഇതിനു വേണ്ടി പ്രയത്നിച്ച, അദ്ദേഹത്തിന് വേണ്ടി അപേക്ഷ കൊടുത്ത ഉഷ മെമ്പർക്കും എല്ലാവിധ ആശംസയും അറിയിച്ചുകൊണ്ട്.
ഓ, മുട്ടായി തന്ന് കാണിക്കണം, എനിക്ക് ഷുഗറൊന്നുമില്ല, എന്നെ കാണിക്കണം. അല്ല, മുട്ടായി തന്നിട്ട് എന്നെ കാണിക്കണം എങ്ങനെ ഉണ്ടെന്ന്. ഞാൻ എടുത്തു വെച്ചത് ആരെങ്കിലും കൊച്ചു പിള്ളേർക്ക് കൊടുക്കാന്ന് നോക്കിയപ്പോ ആള് കഴിച്ചേ ഇല്ല.
ആ ആ എവിടെ
ആശുപത്രി എല്ലാ ദിവസവും പോകും. ആശുപത്രി പോകാൻ ഒരു വണ്ടി വേണമെന്ന് എല്ലാ ദിവസവും രാവിലെ.
എന്താന്ന് ഓർമ്മ?
ആ ഓർമ്മ ഓർമ്മ മുടിയുടെ
അത് ഇത് ഇത് ഫ്രീ ആയിട്ട് കൊടുത്തതാ. ഇത് ഫ്രീ ആയിട്ട് കൊടുത്തതാ. ഈ സ്ഥലം ഈ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തതാ.
അവര് അമ്മമ്മ
അന്ന ആ ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുത്താ. അന്നേരം ഇപ്പാപ്പൻ ചോദിച്ചാൽ എൻ്റെ തലയാന്ന് എനിക്ക് വേണ്ടിയെന്ന്. അന്നേരം അച്ഛൻ പറഞ്ഞു എനിക്ക് തലയാ വേണ്ടി, പിന്നെ കൊടുക്കത്തില്ലേ. അതുകൊണ്ട് അന്നേരം അപ്പാപ്പൻ പറഞ്ഞു, അപ്പാപ്പൻ മറത്തറിയാം എൻ്റെ പേര് ആദ്യം ഞാൻ പറയാം, എൻ്റെ പേര് വെക്കണമെന്ന് പറഞ്ഞു. ഞാനാ തന്നെ വെക്കണമെന്ന് പറഞ്ഞു. അപ്പാപ്പൻ വലിയ സന്തോഷത്തോടെ ഇത് തന്നില്ലേ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് റോഡ് വിട്ട് അത് ബാലൻസ് മാത്രം ആ സാധനം ഒരിക്കലും
ഇരുപത്
അങ്ങനെയൊക്കെ ഇരിക്കുക വയ്യ. അപ്പം
സ്ട്രീറ്റ് ലൈറ്റ് അപ്പൊ അടുത്ത പണിക്ക് വെക്കാം.
ബസ് നോക്കാം, ബസ് നോക്കാം കേട്ടോ.
വെള്ളം ഉണ്ടല്ലേ അപ്പുറത്തൂടെ മുത്തോണം വിട്ടു അപ്പുറത്തൂടെ. ഇപ്പൊ എന്റെ വാതിൽ കൂടാ പോന്നെ. ഞാൻ ഞാൻ എന്റെ സ്ഥലം പറ്റിയാ വിട്ടു വിട്ടേക്കുന്നത്. അതുകൊണ്ട് അതിന് സാർ പോയോ? അങ്ങനെ ഈ ഓരോക്കെ റെഡിയാക്കി.
ദേവണ്ണനെ വിളിക്കണം. ദേവണ്ണ വന്നിട്ട് റീത്ത് മേടിക്കാൻ പോയിട്ട് വന്നില്ല കേട്ടോ, വന്നിട്ടില്ല.
അനുവാദം തന്നിരിക്കുന്നു.